ആരോഗ്യ വകുപ്പിൽ വളരെ സമഗ്രമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് കോന്നി മെഡിക്കൽ കോളേജ്. മലയോര മേഖലയിൽ ഒരു മെഡിക്കൽ വിദ്യാഭ്യാസം എന്നുള്ളത് വളരെ വിദൂരമായിട്ടുള്ളൊരു സ്വപ്നമായിരുന്നു. ഈ സർക്കാർ, അത് മുൻ സർക്കാരിൻ്റെ കാലത്ത്, അതായത് 2016-ൽ അധികാരത്തിലെത്തുമ്പോൾ അതിനുവേണ്ടി പ്രത്യേകമായിട്ട് ഫണ്ട് അനുവദിച്ച് അത് നല്ല നിലയിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു ഘട്ടം പൂർത്തിയാക്കി. കിഫ്ബിയിലൂടെ വീണ്ടും ഫണ്ട് അനുവദിച്ചു, കോടിക്കണക്കിന് രൂപ ഫണ്ട് അനുവദിച്ചുകൊണ്ട്. അപ്പോൾ അടുത്തിടെ കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട CM academic block ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യ ചരിത്രത്തിൽ ആദ്യമായിട്ട് രണ്ട് മെഡിക്കൽ കോളേജ് ഒരേ സമയം പുതുതായിട്ട് അനുവദിച്ചത് ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ്. പത്തനംതിട്ടയിലും ഇടുക്കിയിലും കോന്നി മെഡിക്കൽ കോളേജും അതോടൊപ്പം തന്നെ ഇടുക്കി മെഡിക്കൽ കോളേജും. ഒരു 9 വർഷം മുൻപ് ഒരു ഹൃദ്രോഗ ചികിത്സ ജില്ലയിൽ സർക്കാർ ആശുപത്രിയിൽ ഉണ്ടായിരുന്നില്ല. ഇന്ന് പത്തനംതിട്ട ജനറൽ ആശുപത്രി വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന കാത്തലാബ് പ്രവർത്തി 8.5 കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചതാണ്. ഇനി എല്ലാ ആശുപത്രികളുടെ ഇൻഫ്രാസ്ട്രക്ചർ നമുക്കൊന്ന് നോക്കാം. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ 46 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം നടത്തിയാണ്. കോഴഞ്ചേരിയിൽ 30 കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചു. അടൂരിൽ കിഫ്ബിയിലൂടെ നിർമ്മാണം വളരെ വേഗം പൂർത്തീകരിക്കുന്നു. ഇനിയൊരു 15 കോടി കൂടി അനുവദിച്ചിട്ടുണ്ട്. അത് IHRയുടെ സ്ഥലം ലഭിക്കുമ്പോൾ അതുകൂടി നമുക്ക് അത് ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. കോന്നി താലൂക്ക് ആശുപത്രിയിൽ, റാന്നി താലൂക്ക് ആശുപത്രി കിഫ്ബിയിലൂടെ പണം അനുവദിച്ചു സ്ഥലത്തിന് വേണ്ടി. പിന്നെ നമ്മുടെ മല്ലപ്പള്ളിയിൽ ദേ നിർമ്മാണം തുടങ്ങി. അത് വലിയ കേസായിരുന്നു, എത്ര വർഷം നീണ്ടു നിന്ന കേസാണ് ഉണ്ടായത്. അപ്പം നമ്മൾ ഈ സർക്കാർ വന്ന് അതിൻ്റെ ഡിമോളിഷനൊക്കെ നടത്തി ടെൻഡർ ചെയ്തു, ഈ കേസിലേക്ക് പോയി കേസെല്ലാം നമ്മൾ അത് കോടതി അനുകൂലമായിട്ട് വിധി വന്നു മല്ലപ്പള്ളിയിൽ. ഇപ്പോൾ പെരുന്നാട് ശബരിമലയുടെ ബേസ് ഹോസ്പിറ്റൽ, അല്ല ബേസ് ഹോസ്പിറ്റൽ ജനറൽ ആശുപത്രി, പെരുന്നാട് ആശുപത്രിയിൽ കിടത്തി ചികിത്സ വേണം, CHC ആണ്, കിടത്തി ചികിത്സ ആരംഭിച്ചു. അങ്ങനെ ഓരോ സ്ഥലത്ത് നമ്മൾ നോക്കുമ്പോഴും കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇനി ശബരിമല ഉൾക്കൊള്ളുന്ന നമ്മുടെ പത്തനംതിട്ടയിൽ ഒരു പുതിയ ആശുപത്രി നിലയ്ക്കൽ അനുവദിച്ചിട്ടുണ്ട് 8 കോടി രൂപ. ഇത്രയും വികസനം നടന്നൊരു കാലഘട്ടം ആരോഗ്യ മേഖലയിൽ ഏത് കാലഘട്ടത്തിലാണ്? അപ്പോൾ
മറ്റൊരു കാര്യം മിനിസ്റ്ററെ, ഈ സമൂഹ മാധ്യമങ്ങളിലടക്കം വളരെയധികം ചർച്ചയാവുന്നൊരു കാര്യമാണ് ഏറ്റവും നല്ല റോഡുകളുള്ളത് പത്തനംതിട്ട ജില്ലയിലാണെന്ന്. അതും LDF സർക്കാരിൻ്റെ ഒരു മികവല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഉദാഹരണം പറഞ്ഞ ആറന്മുളയിൽ 2016-ൽ ഞാൻ ജയിക്കുമ്പോൾ ഒരു റോഡ് പോലും BM&BC tarring ഉണ്ടായിരുന്നില്ല. ഇന്ന് ആറന്മുള മണ്ഡലത്തിലെ മുഴുവൻ റോഡുകളിലൂടെ നമ്മളൊന്ന് സഞ്ചരിച്ചാൽ, ഇപ്പോൾ നമ്മുടെ തൊട്ട് മുമ്പിലുള്ള ഈ റോഡാകട്ടെ അല്ലെങ്കിൽ മറ്റെല്ലാ റോഡുകളും, പ്രധാന റോഡുകളെല്ലാം BM&BC tarring ചെയ്തു കഴിഞ്ഞു. സ്കൂളുകൾ, അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് ഈ ജില്ലയ്ക്കൊരു വിമാനത്താവളം അത് യാഥാർത്ഥ്യമാകുമോ?
അതിനു വേണ്ടിയിട്ടാണ് സർക്കാർ പരിശ്രമിക്കുന്നത്. ബോർഡറിൽ നമുക്കത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
സമാനതകളില്ലാത്ത വികസനമാണ് കഴിഞ്ഞ 9 വർഷം പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടായതെന്നാണ് മന്ത്രി പറയുന്നത്. ഏതായാലും വരുന്ന ഒരു വർഷം കൂടി ആ വികസന തുടർച്ച ഉണ്ടാകും. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ ഇത് ഈ വരുന്ന വർഷം വികസനത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്.